ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് ഒരാൾക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. മൃദുല എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള ജിമിക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പേളിന്റെ ജിമിക്കാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. അതുപോലെ തന്നെ മാലകൾ ഉൾപ്പെടുത്തിയിട്ട് സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക്. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് പേളിന്റെ ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് വന്നേക്കണത്. സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഹെവി ആയിട്ടുള്ള സൈസല്ല, നല്ല നോർമൽ ആയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ചെറിയ വ്യത്യാസത്തോട് കൂടിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. പേളിൻ്റെ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റഡ് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള സ്റ്റഡായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിന്റെ പേള് മാലയിൽ ലോക്കറ്റ് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ്. സിമ്പിളായിട്ടുള്ള വൈറ്റ് ഏഡി സ്റ്റോൺ വന്നുള്ള നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. പേളും ഇടയിൽ ഗോൾഡ് ആണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് വരുമ്പോൾ പേള് മാത്രമാണ്, രണ്ട് മൂന്ന് കണ്ണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ ഇടാനായിട്ട് പറ്റുക. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ പാദസരാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ സാധാരണ ബോക്സ് ചെയ്യുമ്പോൾ ഒരു ബോളല്ല വരാറ്, ഇത് മൂന്ന് ബോൾ വന്നിട്ടുള്ള മോഡലാണ്. നല്ല ഒതുക്കുള്ള ബോൾ തന്നെയാണ് കേട്ടോ വന്നേക്കണേ. വെറൈറ്റി ആയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇത് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അപ്പോൾ പത്തും പത്തരയും പതിനൊന്നും പതിനൊന്നര സൈസുകളിലാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേള് ഡബിൾ ലെയർ വന്നിട്ട് അതിൻ്റെ ഇടയിൽ ലക്ഷ്മിയുടെ കാശ് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. പത്ത് പിടിയിലും അതുപോലെ തന്നെ എട്ട് പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ. അത്യാവശ്യം വലി, അതായത് നീളം തോന്നിക്കണ ഒരു മോഡൽ ലോക്കറ്റാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ചെയിനുമാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തത്. കുറേ പേര് ചോദിച്ചിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ. നമ്മളിതുപോലെ വീഡിയോയിൽ ഏതോ ഒരു ലോക്കറ്റ് ഇട്ടിട്ട് അതിനെ സെറ്റായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു മോഡലാണ്. അന്ന് നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇപ്പോഴാണ് കേട്ടോ സ്റ്റോക്കിൽ വന്നേക്കണത്. അപ്പോൾ ഈ മാല നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ മാലയൊക്കെ ചോദിച്ചവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ആറ് പിടി ലെങ്ത് തന്നെയാണ്, സെയിം മോഡലാണ് വരുന്നത്. ലോക്കറ്റ് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണിയും പവിഴവും കൂടിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇടകലർന്ന് വരുന്ന മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. ഗോൾഡും വന്നിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റെഡ് ക്രിസ്റ്റൽ വെച്ചിട്ടുള്ള ജിമിക്കാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഹാങ്ങിങ് വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. പേളിൻ്റെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന് പകരം റെഡ് ക്രിസ്റ്റലാണ് വരുന്നത്. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. അതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് ക്രിസ്റ്റൽ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ. സ്റ്റോൺ വർക്ക് ചുറ്റും വരുന്ന ഒരു മോഡലാണ് വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചാണ് വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ ഗ്രീനിലും വന്നിട്ടുണ്ട്. പിന്നെ വന്നേക്കണത് ബ്ലൂ ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. പേളിൽ ലോക്കറ്റ് വന്നേക്കണത് സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള റിംഗ് ആണ് കേട്ടോ. റൂബിയും വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ. മുകളിലേക്ക് വരുമ്പോൾ മണിമാലയില്ലേ അങ്ങനത്തെ ടൈപ്പാണ് വന്നേക്കണത്. റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്, ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ടൊരു എട്ട് പിടി ലെങ്ത് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്തിടുന്ന മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളറുകൾ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് കുറേ നാൾ മുമ്പ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. പിന്നെ അത് വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നന്നായിട്ട് ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് എ ഡിയിൽ ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഒട്ടും ഹെവി അല്ലാത്തൊരു മോഡലാണ്. സ്റ്റോൺ വർക്കൊന്നും പ്രൊജക്റ്റഡ് ആയിട്ടല്ല കേട്ടോ, നല്ല ഫ്ലാറ്റ് ആയിട്ട് വരുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ ലോക്കറ്റാണ് കേട്ടോ. റൂബിയും വൈറ്റും ആണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ലോക്കറ്റ് നല്ല സിമ്പിളാണ്, മാറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഗോൾഡ് ടച്ച് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് ചെയ്യാൻ വന്നേക്കണത് നമ്മുടെ ബോക്സ് ചെയിനില്ലേ, അതിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മോഡൽ. നല്ല രീതിയിൽ ചോദിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. ആറ് പിടിയിലും എട്ട് പിടിയിലും ഈ ചെയിൻ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെയിൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് മാത്രമായിട്ട് മേടിക്കാം, അതല്ലെങ്കിൽ സെറ്റായിട്ട് മേടിക്കണമെങ്കിൽ സെറ്റായിട്ട് മേടിക്കാം, അതല്ലെങ്കിൽ പൂക്കുലക്കണ്ണി ചെയിനില്ലേ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയിൻ മാറ്റി മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ കമ്മലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു കുട്ടി ജിമിക്കും ഹാങ്ങിങ് ആയിട്ട് ചെറിയൊരു ബോളും അതുപോലെ തന്നെ നന്നായിട്ടുള്ള നല്ല ഡിസ് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ക്രിസ്റ്റൽ ആയിട്ടുള്ള മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റഡ് സൂപ്പർ ആയിട്ടില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ വളയാണ് കേട്ടോ. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈമിക്ക് ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ ക്രിസ്റ്റൽ മോഡലായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ജിമിക്കി ടൈപ്പാണ് വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല ഡിസൈനായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കാം. നമ്മളൊന്നോ അതിൽ കൂടുതൽ പേർക്ക് കമന്റിന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.